എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi Puja Tarot Abundance-ലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത ഏഴ് ദിവസത്തേക്കുള്ള ധനപ്രവചനമാണ്. പണം, സമൃദ്ധി, അവസരങ്ങൾ എന്നിവയെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശങ്ങളാണ്. കാർഡുകൾ എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചത് അടുത്ത ഏഴ് ദിവസങ്ങളിൽ ധനകാര്യമായി എങ്ങനെ എനർജി ഫ്ലോ ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ഓരോ ദിവസത്തെയും മെസ്സേജ് കാണാം. ഡേ വൺ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തെ റീഡിംഗ് ആണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ആഴ്ചയുടെ തുടക്കം നിങ്ങൾക്ക് അതിവേഗം ആക്ഷൻ നിറഞ്ഞതായിരിക്കും എന്നാണ് കാണുന്നത്. ധനപരമായൊരു കാര്യത്തിന് പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ടതായി വന്നേക്കാം. ആവേശം നല്ലതാണെങ്കിലും അല്പം ആലോചിച്ചിട്ട് വേണം മുന്നോട്ട് നീങ്ങാൻ. ധൈര്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ ബാലൻസ് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ റീഡിംഗ്, രണ്ടാമത്തെ ദിവസത്തിന്റെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. ടീം വർക്ക് അല്ലെങ്കിൽ സഹകരണ വിഷയങ്ങളിൽ ചെറിയ തടസ്സമുണ്ടാകാം. നിങ്ങളുടെ കഴിവ് ചിലർക്ക് മനസ്സിലാകാതെ പോവാം. സഹനത്തോടെ നിങ്ങളുടെ പാത തുടരണം. നിങ്ങളുടെ കഴിവ് നിങ്ങൾക്കറിയാം, അതിൽ ഉറച്ചു നിൽക്കൂ. ഇനി ഡേ ത്രീ, ഇന്ന് നിങ്ങൾ കൂടുതൽ സൂക്ഷിച്ച് ധനകാര്യ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കാണാം. ചെലവ് നിയന്ത്രിക്കുന്നതിൻ്റെയും പണം പിടിച്ചു വെക്കുന്നതിൻ്റെയും ഒക്കെ ഒരു എനർജിയാണ് കാണുന്നത്. ഇത് നല്ലതാണ്, പക്ഷെ ഒട്ടും തുറന്ന് ചെലവാക്കാതെ പിടിച്ചു വെക്കുന്നതും എനർജറ്റിക് ഫ്ലോ ബ്ലോക്ക് ചെയ്തേക്കാം. ഡേ ഫോർ, ഭാഗ്യം താൽക്കാലികമായി നിശ്ചലമായതുപോലെ തോന്നാം. ചില ഡീൽസ്, അപ്രതീക്ഷിതമായ ചിലവുകളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഓർക്കുക, കർമ്മത്തിന്റെ ചക്രം എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടം കഴിഞ്ഞാൽ മാറ്റം ഉറപ്പാണ്. ഒരു രാത്രിക്കൊരു പകൽ എന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിലും ആ ഒരു മാറ്റം കാണാൻ സാധിക്കുന്നതാണ്. ഡേ ഫൈവ് മെജിഷ്യൻ ആണ്. ഇത് നിങ്ങളുടെ പവർ ഡേ ആണ്. യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ റിയാലിറ്റിയുടെ സൃഷ്ടാവ്. ഒരു പുതിയ ഐഡിയോ പ്രൊജക്റ്റോ ഒക്കെ ആരംഭിക്കാൻ ഒരു മികച്ച ദിവസമാണ് ഇന്ന്. നിങ്ങളിൽ ഉള്ള മാജിക് ഇപ്പോൾ പ്രകടമാവുന്ന ദിവസം കൂടിയാണ് ഇന്ന്. ഡേ സിക്സ്, ഇന്ന് ചെറിയ നിരാശ തോന്നാം, എനിക്ക് ആഗ്രഹിച്ചതുപോലെ ഫലം കിട്ടുന്നില്ല എന്ന്. യൂണിവേഴ്സ് പറയുന്നത് നന്ദിയോടെ ഇരിക്കൂ, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യൂ, പൂർണ്ണത പുറത്തല്ല നിങ്ങൾക്കുള്ളിലാണ് എന്നാണ്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഉള്ളിലുള്ള ലോകത്തിന്റെ റിഫ്ലക്ഷൻ മാത്രമാണ് നമ്മുടെ പുറം ലോകമെന്ന്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നന്ദിയുടെയും ഒരു ലോകം ഉള്ളിലുണ്ടാക്കൂ. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു ലോകം നിങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിച്ചെടുക്കും. Day seven, Ace of Cups ആണ്. ആഴ്ചയുടെ അവസാനം സമാധാനം, ഹൃദയത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം, പുതിയ അവസരം അഥവാ മനസ്സിന് നിറവ് നൽകുന്ന സാമ്പത്തിക വാർത്തകൾ.
ഇതൊക്കെയാണ് ഈ ദിവസത്തെ ഫലം. യൂണിവേഴ്സ് വീണ്ടും ഫ്ലോ തിരിച്ചു കൊണ്ടുവരുന്നു എന്നാണ് കാർഡ് പറയുന്നത്. ഇതാണ് നിങ്ങളുടെ ഏഴ് ദിവസത്തെ ധനപ്രവചനം. ഈ ആഴ്ചയുടെ മെയിൻ മെസ്സേജ്, ധനം ഇപ്പോൾ റീഅലൈൻ ചെയ്യുന്ന ഘട്ടത്തിലാണ്. തുടക്കത്തിൽ ചില പ്രതിബന്ധങ്ങളൊക്കെ കാണിച്ചാലും നിങ്ങളുടെ ഉദ്ദേശവും എനർജിയും ശരിയായ ദിശയിലാണെങ്കിൽ അവസാനം സമൃദ്ധി തുറക്കും എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. ഇവിടെ നമുക്ക് മെജിഷ്യനും ഏസ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്കുള്ളിലെ എനർജി കൊണ്ടാണ് പുറമെ അബണ്ടൻസ് പ്രകടമാകുന്നത് എന്ന്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ സമൃദ്ധി നിറയ്ക്കൂ. ഉള്ളിൽ എപ്പോഴും പോസിറ്റീവ് എനർജി കൊണ്ട് നടക്കാനും പോസിറ്റീവായ കാര്യങ്ങൾ സംസാരിക്കാനും ചിന്തിക്കാനും ശ്രമിക്കുക. നെഗറ്റീവായ കാര്യങ്ങളിൽ മനസ്സ് മുഴുകുകയും എപ്പോഴും ഞാൻ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊക്കെ ചിന്തിക്കുകയും എപ്പോഴും പണത്തെക്കുറിച്ച് ആദി, നിരാശ, സ്വയം താഴ്ത്തിയുള്ള സംസാരം, ഇതൊക്കെ നെഗറ്റീവ് റിസൾട്ടാണ് നമുക്ക് ജീവിതത്തിൽ കൊണ്ടുതരുന്നത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും അവയർനെസ്സോടെ ഇരിക്കുക. മനസ്സ് നെഗറ്റിവിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ സ്വയം തിരുത്താൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വിജയം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ I am open to abundance എന്ന് കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.